ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാനും ശ്രീനയും കല്യാണിയും കൂടി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. ഒരു 3 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. ഒരു അരമണിക്കൂർ ലേറ്റായി പോയിട്ടോ. പിന്നെ ശ്രീനന്റെ അവിടെ ഞാൻ കാർ പാർക്ക് ചെയ്ത് കുറച്ച് നേരം ശ്രീനേനെയും വെയിറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് സമയമൊക്കെ അങ്ങനെ പോയി പോയി. അങ്ങനെ ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതല്ലേ, ഞങ്ങൾ മലപ്പുറം ജില്ലയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്നൊരു 10-35 കിലോമീറ്റർ ഉണ്ടാവും കോഴിക്കോട് നിന്ന്. ഞങ്ങൾ അരീക്കോടിലേക്കാണ് പോകുന്നത്. നമ്മുടെ യാനി's വേൾഡ് അറിയാലോ, യാനീസ്തയെ കാണാനാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് യാനീസിന്റെ വർത്താനമൊക്കെ. പിന്നെ യാനീസ് എന്ന് പറയുന്നത് പേരക്കുട്ടിയുടെ പേരാണ് കേട്ടോ. അപ്പം ഇത്തേനെ കാണാനുള്ള ആ ഒരു സന്തോഷത്തിൽ ഞങ്ങളിങ്ങനെ യാത്ര പോവുകയാണ്. കല്യാണി നല്ല കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. ലൈസൻസ് എടുത്തിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. എൽ ബോർഡ് വെച്ചിട്ടാണ് ഓടിക്കുന്നത്. എന്നാലും നല്ല കോൺഫിഡൻസോട് കൂടി അവൾ ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലവളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാറിൽ ഉറക്കെ പാട്ട് വെക്കണം കേട്ടോ അവൾക്ക്. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടുന്നുള്ളത് കൊണ്ട് ഞാൻ അതൊക്കെ റിമൂവ് ചെയ്തു. നമ്മൾ കാണാൻ പോകുന്ന മൂന്നാമത്തെ യൂട്യൂബറാണ് കേട്ടോ അത്. ഫസ്റ്റ് റാണീസ് വേൾഡ്. റാണീസ് വേൾഡിനെ കാണാൻ പോയ ലൈവ് ഇട്ടിരുന്ന്. അങ്ങനെ ലൈവിൽ കൂടിയാണ് റാണീസ് വേൾഡിനെ കണ്ടെത്തിയത്. പിന്നെ അക്ഷയനെ കണ്ടു. അക്ഷയ് ഒരു യൂട്യൂബറാണ്. പിന്നെ സൽക്കാര വണ്ടിപ്പേട്ടയിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. ഇത് മൂന്നാമത്തത് യാനി's വേൾഡ് അരീക്കോടുള്ള താത്തേനെ കാണാൻ. അപ്പം ഞാൻ സഞ്ചരിക്കുന്ന പിന്നെന്താ യൂട്യൂബർ എന്നാണ് എനിക്കുള്ള പേര് കേട്ടോ. പിന്നെ അത് നമ്മളിട്ടുന്നത് യൂസറാണ്. നമ്മളെ ഗിരിജാസ് ഡ്രീംസ് എന്ന് പറഞ്ഞ ചാനലിൽ വരുന്ന യൂസർ ചേട്ടൻ. ഇനിയൊന്ന് പട്ടാമ്പി വരെ പോയിട്ട് നമ്മുടെ പട്ടാമ്പിക്കാരൻ സജീറിനെ കാണണമെന്നുണ്ട്. അപ്പം അതൊന്ന് പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശശിയേട്ടന്റെ നാടും പട്ടാമ്പിയാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പം മോളും മകനും കൂടി വരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഈശ്വരൻ ആ ഒരു ആഗ്രഹം വേഗം തന്നെ സാധിച്ചു തരട്ടെ എന്ന് വിചാരിക്കുന്നു. വരുന്ന വഴിക്ക് നിറഞ്ഞൊഴുകുന്ന പുഴയും പാലവും ഒക്കെ കണ്ടിരുന്നു. മഴയായതുകൊണ്ടൊന്ന് പുറത്തിറങ്ങി രണ്ട് സ്നാപ്പ് പോലും എടുക്കാൻ പറ്റിയില്ല. മഴ ചതിച്ചു. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാറിന്റെ ഉള്ളിലിരുന്ന് കുറച്ച് സൈറ്റ് സീയിങ് ഒക്കെ എടുത്തു. മഴ പെയ്യുന്നത് കണ്ടപ്പം തന്നെ ചേട്ടൻ പറഞ്ഞിരുന്നു, ബിന്ദു ഇന്ന് പോകണമെന്ന്. പക്ഷേ പറഞ്ഞ് വാക്കിനല്ലേ വില, ആ വാക്ക് തെറ്റിക്കാൻ വയ്യല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളെന്തായാലും എന്ത് തന്നെ സംഭവിച്ചാലും യാനീസിനെ കണ്ടിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതാണ് കേട്ടോ. കാറ് പാർക്ക് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉയർന്ന സ്ഥലത്തേക്കായിരുന്നു. പിന്നെ ചെറിയ വഴിയായിരുന്നു അവരെ വീട്ടിലേക്കുള്ളത്. അപ്പം ഞങ്ങൾ റോട്ടിലിട്ടിട്ട് മുകളിലേക്ക് നടന്നു. നല്ല മഴച്ചാറലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. ഇനി ബാക്കി കണ്ടോളൂ.
ശ്രീന വരുന്ന എടുക്കട്ടെ.
കുറച്ച് ഉയരത്തിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ മുകളിലേക്ക് ഒരാങ്ങളേന്റെ വീടൊക്കെ ഉണ്ട്. ഒക്കെ ബന്ധുക്കളാണ് ചുറ്റുമുള്ളതെന്ന് പറഞ്ഞു.
ഇതാണ് നമ്മളെ യാനിത്ത. കുറച്ച് ഒരുങ്ങി
അങ്ങനെ യാനീനെ അടുക്കളയിൽ നിൽക്കുന്ന നൈറ്റി വേഷമൊക്കെ മാറ്റിച്ച് ഞങ്ങൾ ഒന്ന് സുന്ദരി കുട്ടിയാക്കി വരാൻ പറഞ്ഞു. പിന്നെ ശ്രീനയും മോളും വണ്ടി പാർക്ക് ചെയ്യാൻ പോയതാണ്. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
എവിടെ പോയി ഇവള്?
കുറച്ച് മുന്നോട്ട് അവർ പാർക്ക് ചെയ്തു കേട്ടോ.
ഭഗവാനെ, വണ്ടി
റോഡിൻ്റെ ചുറ്റും യാനിയുടെ കുടുംബക്കാർ തന്നെ ആയതുകൊണ്ട് യാനിക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ. വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നേരെ പോയത് ബെഡിൽ കിടക്കുന്ന ഒരു വെളുത്ത പൂച്ചക്കുട്ടീൻ്റെ അടുത്താട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിൻ്റെ ഉറക്കം ഞാൻ കെടുത്തിട്ടോ. ഞാൻ വന്ന് അതിനെ ഉഴിഞ്ഞൊക്കെ കൊടുത്ത്. പക്ഷെ എന്നിട്ടും അതവിടെ തന്നെ കിടപ്പായിരുന്നേ. വണ്ടി പാർക്ക് ചെയ്ത് സ്ത്രീനെ കുറച്ച് നനഞ്ഞിട്ടാണ് കേട്ടോ വന്നത്.
നോക്ക്,
ഇത് മോളാ, ഇത് എന്റെ മോളാ.
എന്റെ മോളല്ല, ഇത് ശ്രീനാന്റെ മോളാ.
അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. യാനിത്ത നമ്മളത് കാണുന്ന പോലെ തന്നെ അതേപോലെ തന്നെയായിരുന്നു കേട്ടോ. അവരുടെ സംഭാഷണമൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു നിഷ്കളങ്കയാണ് കേട്ടോ.
അങ്ങനെ യാനിത്ത ഞങ്ങൾക്ക് വേണ്ടി പഴംപൊരി ഉണ്ടാക്കാൻ പോവുകയാണ്. അടിപൊളി കമ്മലില്ലേ?
ആ, സൂപ്പർ കമ്മൽ.
കലക്കി കൂട്ടിയൊക്കെ വെച്ചിരിക്കുന്നില്ലേ?
ഒക്കെ പാചകം ചെയ്ത് വെച്ചതേ. പഴം ഇതൊക്കെ കൊണ്ടുവച്ച് ഇന്നലെ കൊണ്ട, ഇന്ന് എന്റെ മോള് വരും വിചാരിച്ച് കൊണ്ടുവച്ചതാ.
അത് ശരി. തിരക്ക് പിടിക്കണ്ട, പതുക്കെ മതി.
മോളും വരും പറഞ്ഞപ്പോ പിന്നെ
പട്ടാമ്പി ഇപ്പൊ ഇങ്ങനെ കണ്ടാല്.
പട്ടാമ്പിയോടെ.
അങ്ങനെ യാനിത്ത ഞങ്ങൾക്ക് വേണ്ടി വേഗം പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞിരുന്നു പുറത്തുനിന്നൊന്നും വേണ്ടാന്ന്.
അല്ല, ഇതിപ്പോ മലപ്പുറം ഡിസ്ട്രിക്റ്റാ.
ആ ആണ്, മലപ്പുറം
ഞാൻ ഓരോ ആ
അതാണ് എന്റെ ക്ലാസ്സിലുള്ള ചെക്കൻ ഇങ്ങനെ പച്ചായി പഠിച്ചായി.
പഠിച്ചാടിന്നാ
ആ,
ആ
പറയാ.
സ്ലാങ്ങിന്
മലപ്പുറക്കാരത് ഇനി നോക്കണ്ട, മലപ്പുറക്കാരങ്ങനെ നീക്കാരം.
ഇനി ഞങ്ങളെ കോഴിക്കോട്ടെന്നാ?
കോഴിക്കോട്ടോ?
കോഴിക്കോട്, ഞമ്മളെ കോഴിക്കോട്ട് ഇങ്ങോട്ടാ.
ആ, പിന്നെ ഓനെ തിരൂര്
ഞാൻ
എന്തേനി?
തൃശ്ശൂരാണ്.
നമ്മളെ കോഴിക്കോട് ഒപ്പനയൊക്കെ കളിച്ചിട്ടാ വന്നെ.
കോഴിക്കോട്ടങ്ങാടിയിൽ അലുവ.
ഒരു റീലും ഇട്ട്, പക്ഷെ അത് സ്പീഡിലായിപ്പോയി.
ഞങ്ങൾ ഒപ്പനൊക്കെ മഹറൂബയൊക്കെ പാടി കളിച്ചിട്ടൊക്കെയാ വന്നെ.
നിങ്ങൾ ഇത്ര പെട്ടെന്ന് വരുന്നേ അറിയില്ല കേട്ടോ.
അതാണ് സ്നേഹമുള്ളവര് കോഴിക്കോട്.
ആദ്യം പട്ടാമ്പി പട്ടാമ്പിയെ പറഞ്ഞു നടന്നത് ഞങ്ങള് യോഗം.
പട്ടാമ്പിനെ കാണാൻ നിങ്ങൾക്കാണ് യോഗം.
അപ്പൊ നിങ്ങളിങ്ങനെ അരീക്കോട് അരീക്കോട് പറഞ്ഞപ്പോ പിന്നെ അങ്ങോട്ട് അരീക്കോടിലേക്ക് വളഞ്ഞതാ ഞങ്ങള്.
ഞാൻ പറഞ്ഞില്ലേ മോള് വന്നപ്പോ പെട്ടെന്ന് പോവാന്ന്.
പെട്ടെന്ന് പോവാന്ന്.
അങ്ങനെ വന്നാ കണ്ടോ. ഞാനങ്ങ്
ഇവളുള്ളതിനെ കൊണ്ടാണ് ഞങ്ങൾ എത്തിയത്.
പോയി
പതുക്കെ ഉണ്ടാക്കിയത്.
ഞങ്ങളല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
ഞാൻ ആണുങ്ങളുണ്ടാവുക വിചാരിച്ചിനി.
അങ്ങനെ യാനിത്ത ഞങ്ങൾക്ക് ഫ്രഷായിട്ട് പഴംപൊരി ഉണ്ടാക്കി തരിക കേട്ടോ. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ നല്ല സംഭാഷണമായിരുന്നു. ഞങ്ങൾക്ക് ഒരു പരിചയക്കേടും ഇല്ലായിരുന്നു. എന്നും ലൈവിലൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ ആ ഒരു സ്നേഹവും സന്തോഷമൊക്കെ തോന്നി കേട്ടോ. യാനിത്തേനെ നിഷ്കളങ്കതയാണ് ഞങ്ങളിങ്ങോട്ടേക്ക് എത്തിച്ചത് കേട്ടോ.
ഇപ്പൊ പെട്ടതല്ലേ? ഇടണ?
വേണ്ട വേണ്ട വേണ്ട.
ഏ, മണിയിടാ.
ഈ തണുപ്പത്ത്.
ഞാൻ
ഞാൻ തിരക്കിലായപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, വെറുതെ ഒരു രസത്തിന്. ഇതൊന്നും കണ്ടിട്ട് ആരും കളിയാക്കുകയോ ചിരിക്കുകയോ ചെയ്യരുത് കേട്ടോ.
ചിക്കൻ
അല്ല, അത് വെജാ.
ഞാൻ തക്കാളി വെച്ചണോ?
അയ്യോ, ഒന്നും വേണ്ടേ.
ഉള്ളവരെ.
ബിസ്ക്കറ്റോ ബ്രെഡ് കൊടുത്താലോ?
ഒന്നും വേണ്ട.
ഇരിക്കി, നിങ്ങൾ ഇരുന്നോളി, കഴിച്ചോളി.
ആ, ഇത് എടുക്കണം. പിന്നെ കുടിച്ചോളിട്ടാ, ചൂടാണ്.
ഇതാ, ഇത് മതി.
ബിസ്ക്കറ്റ് എടുക്കട്ടെ? ആറാവ്. ഏ?
ഇതാ, അത് മതി, ഇതന്നെ മതി.
എന്തേ കറി ഇതാക്കണ പാകമുള്ളൂ. അനക്ക് എന്താ കോഴി കൂട്ടാത്ത? ചിക്കൻ കൂട്ടല്ല.
ഞാൻ മുട്ട ഒന്നുമില്ല, മീൻ.
അന്നാള് പറയാ ഞാൻ അത്ര.
ഞാനങ്ങനെ കൂട്ടൂല കേട്ടോ. ഞാൻ അങ്ങനെ എവിടെ പോയാലും കൂട്ടല്ലേ.
കുട്ടി കൂട്ടിക്കോളി എന്നാല്.
ഞാൻ മതി, ഓൻ കൂട്ടിക്കോട്ടെ.
ഇതിനിടയിൽ യാനിത്തേൻ്റെ മോളും ഭർത്താവും 3 പേരക്കുട്ടികളും വന്നിരുന്നു കേട്ടോ. യാനീസും വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ അവരൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ലൈവൊക്കെ ഇട്ടപ്പോൾ എല്ലാവരും അവരെ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അങ്ങനെ യാനിത്തേൻ്റെ സ്നേഹ സൽക്കാരങ്ങളൊക്കെ ഞങ്ങൾ സ്വീകരിച്ച് അവിടുന്ന് എല്ലാവർക്കും നമ്മളെ സബ്സ്ക്രൈബേഴ്സും വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒരു ലൈവ് ഇട്ട് സന്തോഷമായിട്ട് ഞങ്ങൾ മടങ്ങിയിട്ടോ. അങ്ങനെ നല്ലൊരു സൺഡേ ഈവനിങ് ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. Thank you for watching. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ആരെങ്കിലും സബ് ചെയ്യാതെ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പം ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും bye. Thank you for watching.